ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? കുറച്ചായിട്ട്, സോറി കുറച്ചല്ല, ഒരു 2-3 കൊല്ലമായിട്ട് നമ്മൾ കാണാറേ ഇല്ല. കാരണം എന്താണെന്നല്ലേ, ഈ വഴിക്ക് ഞാൻ വരലില്ല. എൻ്റെ ചാനലെന്ന് പറയുന്നത് പൂട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പൊടി തട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ കാരണം എന്താ വെച്ചാൽ നല്ല മടിയാണ്, നല്ല കട്ട മടിയാണ് എനിക്ക് വീഡിയോ എടുക്കാനും പോസ്റ്റ് ചെയ്യാനും. ഇതിൻ്റെ വോയിസ് ഓവർ എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷേ ഞാൻ ഒരു സമയത്ത് അത്രയും എഫേർട്ട് എടുത്ത് ചെയ്ത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നൊരു ചാനലായിരുന്നു. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ അതൊന്നും കൂടി ഒന്ന് റിക്കവർ ചെയ്ത് കൊണ്ടുവരാമെന്ന് ഓർത്തിട്ടാണ്. പിന്നെ എൻ്റെ മുഖത്തെ സന്തോഷം കണ്ടോ? അതെ ഗൈസ്, എനിക്ക് പാസ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഓൾ നാളെ തന്നെ എവിടേക്കോ പോവാന്ന്. നോ, എപ്പോഴെങ്കിലും എന്നെങ്കിലും എനിക്ക് ഉംറക്കൊക്കെ പോകാൻ പറ്റിയാലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ പിന്നെ ഭയങ്കര സന്തോഷമുള്ള സമയത്ത് നമ്മൾ ചായ കുടിക്കും അല്ലേ? ഞാൻ കുടിക്കാറുണ്ട് കേട്ടോ ചായ. അപ്പം നമ്മൾ രാവിലെ തന്നെ പോയത് ശാന്തിയിൽ ക്യാൻറ്റീനിലാണ് കേട്ടോ. ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ചായ കുടിക്കാൻ ഞാൻ ബെസ്റ്റ് സ്പോട്ടായിട്ട് കാണുന്നത് അവിടുത്തെ ക്യാൻറ്റീനാണ്. പിന്നെ ഈ കണ്ണട എന്താണെന്നല്ലേ, ഇത് രാത്രിയും കാണും ഗൈസ്, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. പിന്നെ നമ്മൾ ചായ എന്ന് പറഞ്ഞിട്ട് ഒരു ലൈമ് കുടിച്ച്, കാരണം ഇപ്പോൾ ചൂടുകാലല്ലേ, അപ്പോൾ അതാണ് ബെസ്റ്റെന്ന് തോന്നി. പിന്നെ ഒരു കടലമിഠായി എടുത്തിട്ടുണ്ടായിനി. ഈ കടലമിഠായി ഒന്നിനും എടുത്തതല്ല, എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കഴിക്കണം തോന്നിയാലോ അതിന് വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നടക്കാത്ത കുറച്ച് ട്രിപ്പുകളൊക്കെ പ്ലാൻ ചെയ്തു. അങ്ങനെ ഓഫീസിലെത്തിയത് അറിഞ്ഞതേ ഇല്ല. എന്തായാലും ഓലെന്നെ ഇറക്കിയിട്ട് പോയിട്ടോ. നമ്മൾ പിന്നെ ഇവിടെ എന്താ പറയുക, ഒരു മാസമായിട്ടേ ഉള്ളൂ ഞാനിങ്ങോട്ടേക്ക്, ഒരു മാസമായിട്ടില്ല, ആവുന്നേ ഉള്ളൂ. ഇപ്പം ഒരു പ്രോസസ്സാണ്. കാരണം രാവിലെ തന്നെ വരിക, വന്നിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്തിരിക്കുക, ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഡെയിലി നടക്കുന്ന കാര്യങ്ങൾ. പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നമ്മൾ രണ്ട് ലൈറ്റ് കത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു എന്താ പറയുക, ഒരു സാധനം പൊന്തിച്ച് വെക്കാണ്ട്, ആരും പേടിക്കണ്ട, ഞാനിപ്പോൾ ലൈറ്റ് ഓണാക്കി. ഈ ഒരു സാധനം പൊക്കി വെച്ചാൽ അവിടുത്തെ രണ്ട് ലൈറ്റും കൂടെ എക്സ്ട്രാ കത്തും. പിന്നെ നമുക്ക് വെള്ളം, അത് മസ്റ്റാണ്, അതുകൊണ്ട് അവിടെ ഇല്ല, അതുകൊണ്ട് നമുക്കത് ഒഴിവാക്കാം ഗൈസ്, മസ്റ്റല്ല. ഇനി പിന്നെ ഉള്ളത് നമ്മൾ ആദ്യം തന്നെ ചാർജ് ചെയ്യണേ, അല്ലെങ്കിൽ ഞാൻ പിന്നെ മറന്നു പോവും. അതാണ് എല്ലാം തുടക്കത്തിലേ ചെയ്ത് ഫിക്സാക്കി വെച്ചാൽ പിന്നെ നമ്മൾ മറക്കൂലല്ലോ, അതുകൊണ്ടാട്ടോ. പിന്നെ ഈ ലാപ്പ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കും, എന്നിട്ട് അവിടെ എത്തുമ്പോൾ മാത്രമേ, വീട്ടിൽ നിന്ന് ഓണാക്കൂല. പൊടി തട്ടലൊക്കെ ഇവിടെ ഓഫീസിലെത്തിക്കഴിഞ്ഞിട്ടാണ്. അപ്പം രണ്ട് ഉറുമ്പാണ് ഗൈസ് അതിൽ പോയത്. അപ്പം തന്നെ എൻ്റെ മൂഡ് പോയി. പിന്നെതാ കണ്ടോ, ഇതിൻ്റെ ചെവിക്ക് ഇങ്ങനെ മെല്ലെ പിടിച്ച് തിരിച്ചാൽ മാത്രമേ ഇത് ലൈറ്റ് കത്തുള്ളൂ. അതിനും പ്രശ്നമാണ്. ഇന്ന് മൊത്തത്തിൽ പ്രശ്നമുള്ള ദിവസങ്ങളാണ് കാണുന്നത്. പിന്നെ കണ്ടോ എൻ്റെ മൗസ് രണ്ടും രണ്ടായിട്ടുണ്ട്. എന്നാലും ഞാൻ ഒഴിവാക്കൂല. നിങ്ങൾ വിചാരിക്കും എന്തിനാ അത്ര ദാരിദ്ര്യം പറയണേ. ദാരിദ്ര്യമല്ല ഗൈസ്, ഇത് ഇവൻ വർക്ക് ചെയ്യും, അതുകൊണ്ടാണ് ഇവനെ ഞാൻ എൻ്റെ കൂടെ തന്നെ കൂട്ടിയിട്ടുള്ളത്. ഏതൊരു ദിവസം നമുക്ക് ഒഴിവാക്കാം.
പിന്നെ നമുക്ക് ചെയ്യാനുള്ളതാണ് ക്യാൻവാസ് ഓപ്പൺ ആക്കി വെക്കുക എന്നുള്ളത്. ക്യാൻവാസ് ആദ്യം തന്നെ ചെയ്യേണ്ട പണികളാണ്. നമ്മൾ വെള്ളം എടുത്ത് വെക്കുക, ചാർജിലിടുക, മൗസ് സെറ്റ് ചെയ്യുക, ക്യാൻവാസ് ഓപ്പൺ ആക്കുക. എന്നിട്ട് പിന്നെ ഉണ്ട് ഒരു ഇരുത്തം, അല്ല ഇരുത്തല്ല, ഒരു കറക്കം. അത് ഈ കറക്കമാണ്. പിന്നെ ആ കാക്ക ക്യാനിൽ കൊണ്ടുപോകണത് കണ്ടപ്പോൾ ഞാൻ പിന്നെ വെള്ളം എടുത്ത് വെക്കട്ടെ എന്ന് ഓർത്തിട്ട് പിന്നെ ഞാൻ കിച്ചണിലോട്ട് പോയിട്ടുണ്ടായിന്. അങ്ങനെ വെള്ളം ഞാൻ പേഴ്സണലി വെള്ളം ഒരുപാട് കുടിക്കുന്ന ഒരാളല്ല. സത്യം പറഞ്ഞാൽ വെള്ളം കുടിക്കാറേ ഇല്ല. പക്ഷേ ഇപ്പം ചൂടുകാലമൊക്കെ ആയത് കൊണ്ടും നമ്മൾ വെള്ളം കുടി പറ്റ കുറവായത് കൊണ്ടും വർക്ക് ചെയ്യുന്ന സമയത്ത് കുപ്പി അവിടെ എവിടെയും കണ്ടാലെടുത്ത് കുടിക്കുമല്ലോ എന്നുള്ള ഒരു ഇതിലാണ് ഇപ്പം വെള്ളം കുടിക്കുന്നത്. പിന്നെ എൻ്റെ ഉറുമ്പ് വരുന്നതിൻ്റെ ആ ഒരു സ്ഥലം നിങ്ങൾക്ക് കാണണ്ടേ? അതെ, ഇതാ ഇങ്ങനത്തെ മണ്ടൻ പരിപാടിയൊക്കെ ഞാൻ ചെയ്യാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ പിന്നെ ഉറുമ്പ് വരാതെ നിൽക്കുമോ? ഉറുമ്പ് വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. പിന്നെ ഇപ്പം അത് പൊട്ടിക്കാൻ ഇത്രയൊക്കെ എക്സ്പ്രഷനോ നിങ്ങൾക്ക് തോന്നും. ഇത് ഭയങ്കര പാടാണ്, ഈ പാക്കേ പൊട്ടിക്കാൻ പാടാ, പിന്നെ ആ മിഠായും എടുക്കാൻ പാടാ. പിന്നെ ഞാൻ ഒരു 12:30 ആയപ്പം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച്, വെള്ളം അതിൻ്റെ ഇടയ്ക്കൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങളതൊക്കെയല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ്, സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ട്. വേഗം കഴിക്കാമെന്ന് ഓർത്തിട്ടാണ് ഒരു 1 മണി 1:15 ആയപ്പോഴത്തേക്കും ഞാൻ വേഗം ഫുഡ് കഴിക്കാൻ പോയി. ഇപ്പോൾ കൂടുതലും വീട്ടിൽ നിന്നാണ് ഫുഡ് കൊണ്ടുവരുന്നത്. കാരണം എന്താണെന്നല്ലേ, പഠിക്കുന്ന സമയത്ത് ഫുള്ള് പുറത്തുനിന്നായിരുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ചായിട്ടുള്ളൂ വർക്കിന് കയറിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഫുഡ് കഴിക്കാനും ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ കൊണ്ടുവരും. ഇന്ന് നമുക്ക് എന്താ പറയുക, മുട്ട ഉണ്ട്, അതുപോലെ തന്നെ തക്കാളി ജസ്റ്റ് ഒന്നിങ്ങനെ വഴറ്റിയതാണ്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അപാര ടേസ്റ്റാണ്. വിശന്നിരിക്കുന്ന സമയത്ത് ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം അതിലെന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇന്ന് നടക്കാനുള്ള ടൈമില്ല. ഒരു 5-6 എഡിറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും അതിൻ്റെ മുന്നിൽ പോയി ഇരിക്കുകയാണ് ചെയ്തത്. പിന്നെ നിങ്ങൾ നോക്കിൻ്റെ ആ ഒരു മൗസ് പാവം എങ്ങനെ ഞാൻ ഒഴിവാക്കുക, നല്ലോണം വർക്ക് ചെയ്യും, നല്ല സാധനമാണത്. അതുകൊണ്ട് പിന്നെ നമ്മൾ നേരെ ഇറങ്ങണത് ഒരു 4 മണി വരെയൊക്കെ ഇരുന്ന് വർക്ക് ചെയ്തു. പിന്നെ ഞാൻ മോനെ കൂട്ടാൻ വേണ്ടിയിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി. മോന് അവിടെയാണ് ബസ്, ഓമശ്ശേരി ആ കമ്പനീൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടാണ് ബസ് ഇറങ്ങുക. അപ്പോൾ അവനെ കൂട്ടിയിട്ട് വരാമെന്ന് ഓർത്തു. അവനക്ക് വേണ്ടത് അവന് ചിലപ്പോൾ ജ്യൂസോ ചായയൊക്കെ ആയിരിക്കും വേണ്ടി വരിക. പക്ഷേ ഇന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് മതി, സ്നാക്കായിട്ട് എന്തെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു കുപ്പി വെള്ളവും ഒക്കെ എടുത്ത് അങ്ങനെ പിന്നെ ഞങ്ങൾ വീണ്ടും എങ്ങോട്ടേക്ക് പോയി, കമ്പനിക്ക് പോയി. ഓനും ഞാനും ഏകദേശം ഒരേ എന്താ പറയുക, സ്ഥലത്തായത് കൊണ്ട് ഓന് ഞാൻ വർക്ക് ചെയ്യുന്നിടത്തേക്ക് ഓൻ ബസ് ഇറങ്ങിയിട്ട് വരികയാണ് ചെയ്യുക. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് വീട്ടിലേക്ക് പോവുക കേട്ടോ ചെയ്യൽ. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഓൻ എൻ്റെ അടുത്ത് ഉണ്ടാവലുണ്ട്. അപ്പം ഓഫീസിൽ ഓനും എന്നെപ്പോലെ അവിടെ ഒരാളായിട്ടുണ്ട്. കാരണം ഈ ഒരു ക്യാബിൽ ഞാനും ഓനും മാത്രമേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഓൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ വ്ളോഗ് എടുക്കുകയാണെന്ന് പറഞ്ഞപ്പം കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇതുണ്ടല്ലോ, ഇത് സത്യം പറഞ്ഞാൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തോ എഴുതിയ വരയ്ക്കുകയൊക്കെ ചെയ്യുന്ന ഞാനാണിത്. ഇതിപ്പോൾ ഡെയിലി ഇപ്പോൾ വീഡിയോ ഇടുക എന്ന് പറഞ്ഞാലും ഓഫീസ് വരുന്നതും ഈ ഒരു ലാപ്പ് തുറക്കുന്നതും എന്തെങ്കിലും വർക്കും പിന്നെ മോനെ കൂട്ടണതും ഒക്കെ തന്നെ ഡെയിലി ചെയ്യാനുണ്ടാവുള്ളൂ. ഇൻഷാ അള്ളാ അതിൻ്റെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ അവൻ എങ്ങോട്ടാണ് പോകണമെന്നല്ലേ, ഇത് ഓന് വരുമ്പോഴും തിരിച്ച് പോകുമ്പോഴും ഇവലെ ഒന്ന് എന്താ പറയുക കാണാൻ പോവാറുണ്ട്. ഒരു 2-3 മീൻ അതിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അത് നമ്മളറിയാത്ത ആളാണെങ്കിൽ അങ്ങനെ നോക്കൂല, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ കൂടുതലും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഒരു 2-3 ബസ്സെങ്കിലും കയറിയിട്ടാണ് കേട്ടോ യാത്ര ചെയ്ത് വരുന്നത്. പിന്നെ ഇതൊക്കെ തന്നെ വൈകുന്നേരങ്ങളിലുള്ളത്, നേരെ വീട്ടിൽ പോണ്. പിന്നെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം തന്നെ അവനക്ക് ഭയങ്കര ക്ഷീണമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം അവനക്ക് എന്തെങ്കിലും വെള്ളമൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ പോവുക ചെയ്യൽ. ഇൻഷാ അള്ളാ ഇനി അടുത്തെന്തെങ്കിലും വീഡിയോസുമായിട്ടൊക്കെ നാളെയും വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ, സി യു.